ടീം പുതുക്കി പണിയണം, പുതിയ കളിക്കാരെ കൊണ്ടുവരണം, കളിക്കാരുടെ മനോഭാവത്തിലും മാറ്റമുണ്ടാവണം. ത്യാഗത്തിലും കഠിനാധ്വാനത്തിലും നിർമ്മിതമാണ് എൻ്റെ ഫുട്ബോൾ ഫിലോസഫി. കളിക്കാരിൽ നിന്നും പരമാവധി മികവാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പല മേഖലകളിലും മെച്ചപ്പെടണം. ഗോളുകൾ നേടുന്നത് മാത്രമല്ല, കുറച്ച് ഗോളുകൾ മാത്രം വഴങ്ങുക എന്നതും പ്രധാനമാണ്. സന്തുലിതമായ ശൈലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സൂപ്പർ കപ്പിന് മുമ്പ് താരങ്ങളിൽ ആവേശവും ആത്മവിശ്വാസവും പകരാനാണ് എൻ്റെ ശ്രമം. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ദാവീദ് കറ്റാല ആദ്യമായി മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകളാണിത്. അഡ്രിയാൻ ലൂണയും നോഹ സദോയിയും സച്ചിൻ സുരേഷുമൊക്കെ ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കുമെന്നുള്ള അഭ്യൂഹത്തിൽ തൽക്കാലം പ്രതികരിക്കാനില്ലെന്നാണ് team sporting director Karolis Skinkys അറിയിച്ചത്. സൂപ്പർ കപ്പിന് ശേഷം കോച്ചിന്റെ അഭിപ്രായം പരിഗണിച്ചാകും തീരുമാനങ്ങൾ. ഇപ്പോൾ ആരുടെയും ഭാവിയെക്കുറിച്ച് അഭിപ്രായം പറയാനില്ല എന്നുമാണ് ബ്ലാസ്റ്റേഴ്സ് സ്പോർട്ടിംഗ് ഡയറക്ടർ അറിയിച്ചത്. ഇരുവരുടെയും വാക്കുകൾ പരിഗണിച്ചാൽ അഡ്രിയാൻ ലൂണയുൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങൾ സൂപ്പർ കപ്പിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്തേക്ക് പോകുമെന്ന് ഉറപ്പാണ്. സൂപ്പർ കപ്പിൽ പുതിയ കോച്ച് ഡേവിഡ് കറ്റാലയുടെ രീതിക്ക് ഇണങ്ങാത്ത താരങ്ങൾ പുറത്തു പോകുമെന്ന് ഏകദേശം ഉറപ്പാണ്. വരുന്ന സൂപ്പർ കപ്പിലെ താരങ്ങളുടെ പ്രകടനങ്ങൾ കൂടി വിലയിരുത്തിയാവും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് താരങ്ങളെ നിലനിർത്തുന്നതിനുള്ള തീരുമാനമെടുക്കുക എന്നാണ് അറിയാവുന്നത്. പുതിയ കോച്ചിന് കീഴിൽ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം നടത്തുമെന്ന് തന്നെ നമുക്ക് കരുതാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.